ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി പച്ചരി കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഈസി ആയിട്ടുള്ളൊരു വെറൈറ്റി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും സ്നാക്സായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള പലഹാരമാണ്. കുട്ടികൾക്കും വലിയവർക്കും എല്ലാം ഇത് ഒരുപോലെ ഇഷ്ടമാവും. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ കറികളൊന്നും തന്നെ വേണ്ടി വരില്ല. ഇനി അഥവാ കറികളുടെ കൂടെ കഴിക്കണമെന്ന് നിർബന്ധമുള്ളവർക്ക് ഏത് കറികളുടെ കൂടെ വേണമെങ്കിലും കഴിക്കുകയും ചെയ്യാം. ഇനി നമ്മുടെ കുട്ടികൾക്കൊക്കെ സ്നാക്സ് ബോക്സിൽ കൊടുത്തു വിടണമെന്നുണ്ടെങ്കിൽ ഇതിലൊരെണ്ണം കൊടുത്തു വിട്ടാലും മതിയാവും. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു പച്ചരി കൊണ്ടുള്ള ഈ പലഹാരം തയ്യാറാക്കിയെടുത്തതെന്ന് കാണുന്നതിന് മുമ്പായിട്ട് നമ്മുടെ Silna's Kitchen ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ഞാനിവിടെ ഈ പലഹാരം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് 250 ml കപ്പിൻ്റെ അളവിൽ 1.5 കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഈ പച്ചരി നല്ല പോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു 3 മണിക്കൂർ നേരത്തേക്ക് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരുന്നതാണ്. ഈ പലഹാരം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് പച്ചരി എത്രത്തോളം നേരം കുതിർത്ത് വെച്ചിരിക്കാവോ അത്രയും നന്നായിട്ട് കുതിർത്ത് വെച്ചിരുന്നാൽ അത്രയും നല്ല സോഫ്റ്റായിട്ട് പലഹാരം തയ്യാറായി കിട്ടും. ഇപ്പോൾ ഞാനിതിൻ്റെ കുതിരാൻ വെച്ചിരുന്ന ആ ഒരു വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞിട്ടാണ് ഈ പച്ചരി എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കണം. അതിനു മുമ്പായിട്ട് ഇതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങ് തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ചേർത്തിട്ട് വേണം നന്നായിട്ടൊന്ന് അരച്ചെടുക്കാനായിട്ട്. ഈ ഒരു 1.5 കപ്പ് പച്ചരിക്ക് വേണ്ടിയാണ് ഈ ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുള്ളത്. ഇതിൽ കൂടുതൽ പച്ചരി എടുക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കിഴങ്ങും കൂടെ ചേർത്ത് കൊടുക്കണം. അതായത് 1.5 കപ്പ് പച്ചരിക്ക് ഒരു ഉരുളക്കിഴങ്ങ്, 3 കപ്പ് പച്ചരിക്കാണെന്നുണ്ടെങ്കിൽ 2 ഉരുളക്കിഴങ്ങ്, ആ ഒരു രീതിയിലാണ് വേണ്ടത്. ഉരുളക്കിഴങ്ങ് ഞാൻ പച്ചയ്ക്ക് തന്നെയാണ് ഇപ്പോൾ ഇതിലേക്ക് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുള്ളത്, വേവിച്ചതൊന്നുമല്ല. ഇപ്പോൾ ഞാൻ ഈ ഒരു മുഴുവൻ പച്ചരിയും ഉരുളക്കിഴങ്ങും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാത്രത്തിൽ കുറച്ച് വെള്ളം ഊറി വന്നിട്ടുണ്ടായിരുന്ന ആ വെള്ളവും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, എന്നിട്ട് അരച്ചെടുക്കുമ്പോൾ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. ഇപ്പോൾ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ള വെള്ളത്തിൻ്റെ അളവ് അര കപ്പ് അളവിൽ 1 കപ്പ് വെള്ളമാണ്. പിന്നെ അതിൽ പാത്രത്തിൽ ഊറി വന്നിട്ടുള്ള ആ ഒരു വെള്ളത്തിൻ്റെ അളവ് ഈ ഒരു കപ്പിൽ തന്നെ ഒരു 1/4 കപ്പ് അളവിൻ്റെ വെള്ളവും കൂടി ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഈ ഒരു അരക്കപ്പിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ 1.25 കപ്പ് വെള്ളമാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഞാനിവിടെ അരച്ചെടുത്ത മിക്സ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വെള്ളത്തിൻ്റെ അളവ് കറക്റ്റാണ്. ഇപ്പോൾ ഞാനിവിടെ ഈ ഒരു പച്ചരി നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. എത്രയും നന്നായിട്ട് അരഞ്ഞു കിട്ടാവോ അത്രയും നന്നായിട്ട് അരച്ചെടുക്കണം. ഈ ഒരു മാവിൻ്റെ കറക്റ്റ് പരുവെന്ന് പറയുന്നത് ദോശ മാവിൻ്റെയും അപ്പത്തിൻ്റെ മാവിൻ്റെയും ഇടയ്ക്കുള്ള ആ ഒരു പരുവാണ്.
ഇനി ഞാനിവിടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു സബോളയാണ്. നല്ല ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള സബോള, പിന്നെ ഒരു പകുതി ക്യാപ്സിക്കം, പിന്നെ ഒരു ക്യാരറ്റ് ഇതേപോലെ തന്നെ ചെറുതായിട്ട് വേണം കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഞാൻ എടുത്തിട്ടുള്ള ഈ ഒരു 1.5 കപ്പ് പച്ചരിക്കാണ് ഇത്രയും ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിൽ കൂടുതലോ കുറവോ പച്ചരി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഇത് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ ഒരു പലഹാരം ഒന്ന് സോഫ്റ്റായി കിട്ടാനായിട്ട് ഇതിലേക്ക് ഒരു നുള്ള് സോഡാപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് അപ്പം ചുടുന്ന പാനാണ്. ഇത് ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു കയ്യിൽ മാവ് ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചു കൊടുക്കാതെ ചുട്ടെടുക്കണം എന്നുള്ളവർക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാതെയും ചുട്ടെടുക്കാം. എണ്ണയോടുകൂടി ചുട്ടെടുക്കുമ്പോഴാണ് കുറച്ചുകൂടി നല്ല ടേസ്റ്റായിട്ട് കിട്ടുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ ചെയ്തെടുത്തിട്ടുള്ളത്. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചുട്ടെടുക്കാം. ഞാനിപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗം വേവിച്ചെടുത്തതിന് ശേഷം ഇതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗം കൂടെ ഒന്ന് വെന്ത് വരട്ടെ. ഇപ്പോൾ ഇതാ ഇതിൻ്റെ രണ്ട് സൈഡും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് പാനിൽ നിന്ന് എടുത്തു മാറ്റാവുന്നതാണ്. ഒരെണ്ണം ചുട്ടെടുത്തതിന് ശേഷം വീണ്ടും നമ്മളിതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒരു കയ്യിൽ മാവ് ഒഴിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്ലെയിം നമ്മൾ കൂട്ടിയും കുറച്ചും വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. മീഡിയം ഫ്ലെയിമിൽ തന്നെ അങ്ങ് വെച്ചിരുന്നാൽ മതി. അപ്പോഴാണ് ഇതിൻ്റെ കറക്റ്റ് വേവ് കിട്ടുന്നത്. ഇത് വെന്ത് കിട്ടാനായിട്ട് ഒരുപാട് സമയമൊന്നും വേണ്ട. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഞാനിവിടെ ഇത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് ഒരു പരുവം. ഇതേപോലെ തന്നെ എല്ലാ മാവിലും ചുട്ടെടുത്ത് ഇവിടെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് ഞാനിപ്പോൾ ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും സ്നാക്സ് ആയിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള പലഹാരമാണ് റെഡിയായി കിട്ടിയിട്ടുള്ളത്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.